ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഓട്സും പഴം വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ പഴം കഴിക്കാനും ഓട്സ് കഴിക്കാനൊക്കെ മടിയിരിക്കുക. ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഇഷ്ടത്തോടെ കഴിക്കും കേട്ടോ. അതേപോലെ നമുക്ക് വലിയവർക്കും കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് ഇത്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാം. അതേപോലെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് ആയിട്ടും കൊടുത്തു വിടാം, ഈവനിങ് സ്നാക്സ് ആയിട്ടും പിന്നെ സ്കൂളിലേക്ക് സ്നാക്സ് ആയിട്ടും ഒക്കെ കൊടുത്തു വിടാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നമ്മൾ 4 നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് തൊലി കളഞ്ഞിട്ട് ഇതുപോലെ 4ആയി കീറി എടുത്തിട്ട് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഇത് നമുക്ക് 4ഓ 5ഓ പേർക്ക് കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം, ഏത് നേരത്തും കഴിക്കാൻ പറ്റും കേട്ടോ. ഞാനിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ കുട്ടികൾക്ക് പഴവും ഓട്സൊന്നും കൊടുത്താൽ കഴിക്കില്ല. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങി കഴിക്കും കേട്ടോ. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യണേ. ഹെൽത്തിയാണ്. ഇതൊക്കെ നല്ല ഫൈബർ കണ്ടൻറ്റുള്ള ഭക്ഷണങ്ങളല്ലേ. അപ്പോൾ അതൊക്കെയല്ലേ നമുക്ക് കഴിക്കേണ്ടത്. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതുപോലൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 4 ഇതുപോലൊന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം. നമ്മൾ 1.5 കപ്പ് ഓട്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 4 നേന്ത്രപ്പഴത്തിന് 1.5 കപ്പ് ഓട്സാണ്. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ട് 1.5 കപ്പ് ഓട്സ് ഈ പാനിലേക്ക് ഇട്ടിട്ട് നല്ലോണം വറുത്തെടുക്കാം കേട്ടോ. കരിഞ്ഞു പോവുകയും ചെയ്യരുത്, കളറ് മാറിപ്പോവുകയും ചെയ്യരുത്. എന്നാൽ നല്ലോണം വറന്ന് കിട്ടണം കേട്ടോ. നമുക്കിങ്ങനെ ഇനി വേവിച്ച് കഴിക്കേണ്ട ആവശ്യം വരരുത്. അതുപോലെ നമുക്ക് വറുത്തെടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് വറുത്തെടുത്തിട്ട് കഴിക്കുമ്പോൾ. അപ്പോൾ ഇതുപോലെ നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. നമ്മൾ വെറും പാനിൽ എണ്ണയൊന്നും തൂവാണ്ടാണ് കേട്ടോ വറുത്തെടുക്കണത്. ഇനി ഇത് നല്ലോണം ഒന്ന് വറന്ന് വരട്ടെ. അപ്പോൾ ഇതാ കണ്ടല്ലോ, കളറ് മാറിയിട്ടുമില്ല, എന്നാൽ നല്ലോണം വറന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് നല്ലോണം വറന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് കോരി മാറ്റാണ് കേട്ടോ. ഈ പാനിൽ തന്നെയാണ് നമ്മൾ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കണത്. അപ്പോൾ നമുക്കിത് കോരി മാറ്റാം. നമ്മൾ നേരത്തെ എടുത്ത ബൗളിൽ തന്നെ കോരി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളൊരു 3/4 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷനിലാണ് കേട്ടോ. നെയ്യ് നിങ്ങൾക്ക് ഇനി അസുഖക്കാരൊക്കെയാണ് അത് വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനിത് കുട്ടികൾക്കൊക്കെ കഴിക്കുകയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 3/4 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കഷ്ണിട്ടാണ് എടുക്കുന്നത്. ഇത് നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനൊരു പിടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇടയിൽ ഇടയിൽ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിനി സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇത് ഇല്ലയെന്ന് വെച്ചിട്ടും ടേസ്റ്റ് ഇല്ലാണ്ടൊന്നും ഇരിക്കില്ല. അപ്പോൾ ഇതാ നമ്മൾ ഇതൊന്ന് വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. ഈ നെയ്യിൽ തന്നെ നമ്മൾ നേരത്തെ നുറുക്കി വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതാ നേന്ത്രപ്പഴം മൊത്തത്തിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് നേരം കുറച്ച് നേരം ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ ഈ നേന്ത്രപ്പഴം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഈ നെയ്യിൽ ഇടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. വേഗത്തിൽ വെന്ത് കിട്ടും കേട്ടോ, കൂടുതൽ നേരമൊന്നും വേണ്ട. ഒരു മിനിറ്റ് ആകുമ്പോഴേക്ക് തന്നെ നമ്മുടെ നേന്ത്രപ്പഴമൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ നെയ്യിൽ ഈ നേന്ത്രപ്പഴം വേവിച്ചെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി നെയ്യ് വേണ്ടാന്നുണ്ടെങ്കിൽ വെറുതെ പാനിലിട്ടിട്ട് ഇളക്കി ഇളക്കി വേവിച്ചെടുത്താലും മതി. ഇപ്പം അതാ നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി ഇളക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടല്ലോ, ഇളക്കി എടുത്തപ്പോഴേക്കിനും നമ്മുടേത് ഉടനെ ഉടനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണുണ്ട് കേട്ടോ. നല്ലോണം ഉടച്ചു കൊടുക്കണമെന്നൊന്നുമില്ല, അത് വെന്ത് വരുമ്പോൾ തന്നെ നല്ലോണം ഒന്ന് ഉടഞ്ഞ് വന്നോളും. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. ഇനി നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കുട്ടികൾ കഴിക്കുന്നതായതുകൊണ്ടാണ് കേട്ടോ ഞാൻ മധുരം ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു 2.5 ടേബിൾ സ്പൂണ് മധുരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. മധുരം ഇല്ലാണ്ട് തന്നെ ഈ പഴത്തിൻ്റെ മധുരം കൊണ്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഇനി പഞ്ചസാര വേണ്ടാന്നുണ്ടെങ്കിൽ ശർക്കരപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുക്കുമ്പോൾ ഈ ചൂടിൽ തന്നെ നമ്മൾ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് വരും. ഇപ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ നമ്മൾക്ക് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് അരമുറി തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ എത്ര ചേർത്ത് കൊടുത്താലും ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിതാ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. ഇതുപോലത്തെ ഓട്സ് വെച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റുകൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ പഴം ചേർത്തിട്ടല്ലാണ്ട് മധുരമില്ലാണ്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ ഓട്സ് റെസിപ്പികളും അല്ലാതെ റെസിപ്പികളും ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പികളും ഒക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടു നോക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഓട്സ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഓട്സും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കണം. ഈ ഓട്സ് നമ്മുടെ പഴത്തിൻ്റെ എല്ലാ ഭാഗത്തും മിക്സാക്കി എടുക്കാം കേട്ടോ. ഈ ഓട്സും കൂടി ഈ പഴത്തിൽ ചേരുമ്പോൾ നല്ല ഹെൽത്തി ആവും. പിന്നെ ഓട്സ് കഴിക്കാത്ത കുട്ടികളും ഇതുപോലെ കഴിച്ചോളൂ കേട്ടോ. ആർക്കും ഓട്സ് ഇഷ്ടമില്ലാണ്ട് കുട്ടികൾക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല, വലിയവർ പിന്നെ അസുഖക്കാർക്കൊക്കെ കഴിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് കഴിക്കാവും. അപ്പോൾ ഇതുപോലെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓട്സ് പിന്നെയും പിന്നെയും വാങ്ങി കഴിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നട്ട്സ് നമ്മൾ ഇതിലേക്ക് ചെറുതാക്കി കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്, എല്ലാ ഭാഗത്തും കിട്ടാൻ വേണ്ടിയിട്ട്. അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചൂടാറി വരട്ടെ. ഈ നട്ട്സും എല്ലാ ഭാഗത്തും ആവോളൊന്ന് ഇളക്കിയെടുക്കണം.
നമ്മൾ ഒട്ടും തന്നെ വെള്ളമോ വേറുള്ളതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, ഇങ്ങനെ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് ഫാനിൻ്റെ ചോട്ടിലോ എങ്ങനെയെങ്കിലും വെച്ച് ചൂടാറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളെ മിക്സ് ഓഫാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ മിക്സ് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാ ഭാഗത്തേക്കും ഒന്നും ആവാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട്. എന്നിട്ട് നമുക്കിത് ഓരോ ഉരുളകളാക്കി എടുക്കാം. ഷേപ്പ് നിങ്ങൾക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു ഉരുളകളാക്കിയിട്ടാണ് എടുക്കുന്നത്. ഇതാ ഇതുപോലെ ഉരുളകളാക്കി എടുക്കാം കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ ഓട്സൊക്കെ ഇതിൻ്റെ ഇടയിലിടയിൽ ഇങ്ങനെ കാണും ചെയ്യും, നട്ട്സും ഒക്കെ ആയിട്ട്. ഇത് കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. കുട്ടികൾ കണ്ടാൽ തന്നെ മേടിച്ച് മേടിച്ച് കഴിക്കും. അതേപോലെ ഹെൽത്തിയാണ്. കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഉരുട്ടിയെടുക്കണം. അപ്പോൾ എല്ലാതും നമ്മൾ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു പാന് വെച്ചിട്ട് 1 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നിർബന്ധമല്ല കേട്ടോ, ഞാൻ കുട്ടികൾ കഴിക്കാവല്ലേ വെച്ചിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ വേണമെന്ന് നിർബന്ധമില്ല. നമ്മൾ നേരത്തെ ഉരുട്ടിയെടുത്തത് ഇതുപോലെ തന്നെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല രുചിയുള്ള അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇങ്ങനെ കൊടുത്താലും മതി, കുട്ടികൾക്കും കഴിക്കാൻ പറ്റും. പക്ഷെ ഒന്നും കൂടി നമുക്ക് കുട്ടികൾക്ക് ഒരു ഇഷ്ടം കൂടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ 1 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ ഉണ്ടകൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 ടേബിൾ സ്പൂണാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, കൂടുതലൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്ക് ഇത് എല്ലാതും ഇട്ടിട്ട് ഒന്ന് ചെറുതായി വറുത്തെടുക്കണം. ചെറുതായിട്ട് ഇങ്ങനെ നമുക്ക് ഇളക്കി കൊടുത്താൽ മതി, ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ തന്നെ എല്ലാ ഭാഗവും ഒന്ന് വെന്ത് കിട്ടും, ഡ്രൈ ആയി കിട്ടും. നമ്മളിത് എല്ലാതും വേവിച്ചെടുത്തതാണ്, ഇനി വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് നിറം മാറി കിട്ടിയാൽ മതി. ഇപ്പോൾ അതാ ഇതിവിടെ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഓഫാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഈവനിങ് സ്നാക്സ് ആയിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ലഞ്ച് ബോക്സിലും ഒക്കെ കൊടുത്ത് വിടാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. ഞാനിതൊന്ന് കഴിച്ച് കാണിച്ചു തരാം, പൊട്ടിച്ച് കാണിച്ചു തരാം. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രയുണ്ട് സോഫ്റ്റും എത്രയുണ്ട് ടേസ്റ്റും ആണെന്നുള്ളത്. ഒരെണ്ണം കഴിച്ചാൽ തന്നെ നമുക്ക് വയറിന് നല്ലൊരു നിറഞ്ഞു പോകും കേട്ടോ. പക്ഷേ നമ്മൾ ഒരെണ്ണം നല്ല കഴിക്കരുത്, മൊത്തത്തിലിരുന്ന് കഴിച്ചു പോകും. അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.